ഹലോ, എല്ലാവരും എന്ത് ചെയ്യണു? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കണം. AM വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഷർട്ടും പൊക്കി പിടിച്ചിട്ട് എന്താ പരിപാടി എന്നല്ലേ, ഷർട്ട് നമ്മൾ അയൺ ചെയ്യാൻ വേണ്ടി പോവുകയാണേ. അയൺ ചെയ്തിട്ട് നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അതിനുവേണ്ടി ധൃതി പിടിച്ച അയണേ. നമ്മളങ്ങനെ ഇത് അയൺ ചെയ്ത ഷർട്ടൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ടൊന്ന് കുളിച്ചിട്ട് വന്നാലോ? അപ്പോൾ കുളിച്ചിട്ട് വരാം. അങ്ങനെ ഇതാ കുളിച്ചിട്ടൊക്കെ വന്നു. നമ്മുടെ ഡ്രസ്സൊക്കെ ഇതാ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഡ്രസ്സൊക്കെ ഇടാം. നമ്മുടെ പ്രധാനപ്പെട്ട സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഫോഗിൻ്റെ സ്പ്രേയും അത്തറും പൗഡറും അതും കൂടിയിട്ട് ഷർട്ടൊക്കെ ഇട്ടപ്പോൾ നല്ല അടിപൊളി ചെക്കനായില്ലേ. ഒരു ചന്ദനക്കുറിയുടെ കുറവുണ്ടല്ലേ, തീർത്തേക്കാം. അങ്ങനെ ഇതാ ചന്ദനക്കുറിയൊക്കെ വെച്ചിട്ടുണ്ട്. ചന്ദനക്കുറിയൊക്കെ വെച്ചപ്പോൾ എങ്ങനെയുണ്ട്? ഇപ്പം നല്ല നാടൻ ചെക്കനായില്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മുടെ പച്ചക്കറിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ നമ്മൾ പോകുന്നത് എങ്ങോട്ടേക്കാന്ന് പറഞ്ഞുതരാം. ഇന്നൊരു വീട് പാല് കാച്ചലുണ്ടേ, അതിന് പോവുകയാണ്. അപ്പോൾ നമ്മളിതാ റോഡിലേക്ക് എത്തി. നമ്മുടെ ബസ് വരുന്നുണ്ട്. നമ്മൾ ബസ് കയറി. ഇതാ നമ്മുടെ പ്ലേസ് ഇതാ എത്താറായിട്ടുണ്ട്. അങ്ങനെ ഇത് ഇറങ്ങി വീട്ടിലേക്ക് പോവുകയാണേ. അങ്ങനെ ഇതാ നമ്മൾ പോയി. ഇതാണ് കേട്ടോ വീട്. അകത്ത് കയറിയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ മെയിൻ കലാപരിപാടി ഇത് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. അച്ചാർ വന്നു. ഇനിയിപ്പോൾ ചമ്മന്തി വരും. അങ്ങനെ ഇതാ ചമ്മന്തിയും കൂടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം ചോറ് വരും കേട്ടോ. നമുക്ക് ചോറൊക്കെ കഴിക്കാം. ചോറല്ല, സോറി, പച്ചക്കറി ബിരിയാണിയാണേ. അപ്പോൾ ഇതങ്ങനെ പച്ചക്കറി ബിരിയാണി ഇതാ വിളമ്പി. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ രണ്ട് കൂട്ടം പായസം കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. പായസം കാണിക്കാൻ വേണ്ടി ഞാൻ മറന്നുപോയി. കഴിക്കുന്ന തിരക്കിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അതാണ് കാര്യം. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ ഇതാ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഫുഡായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഫുഡ് ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.